കുങ്കുമപ്പൂവും കറ്റാർവാഴയും ചേർത്തൊരു face cream. പ്രായമാകുമ്പോൾ ചർമ്മത്തിൽ വരകളും ചുളിവുകളും വീഴുന്നത് സ്വാഭാവികമാണ്. ഇത് മാറ്റാൻ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ക്രീം പരിചയപ്പെട്ടാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി ആദ്യം തന്നെ കുറച്ച് കുങ്കുമപ്പൂവെടുത്ത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് മാറ്റിവെക്കുക. കുങ്കുമപ്പൂവിന്റെ സത്തുകൾ അടങ്ങിയ വെള്ളമാണ് ക്രീം തയ്യാറാക്കാനായി ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴയുടെ ജെൽ, ഒരു ടേബിൾ സ്പൂൺ ബദാം ഓയിൽ, രണ്ട് വൈറ്റമിൻ ഇ ഗുളിക പൊട്ടിച്ച സത്തും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായി കുങ്കുമം കുതിർത്ത വെള്ളവും ഒരു ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് നന്നായി യോജിപ്പിക്കാം. നല്ല മൃദുവായ ഒരു ക്രീം ലഭിക്കുന്നത് വരെ ഇത് ഇളക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ മിശ്രിതം കാറ്റ് കയറാത്ത ജാറിലേക്ക് മാറ്റാവുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് ഇത് ചർമ്മത്തിൽ തേക്കുന്നതായിരിക്കും കൂടുതൽ ഗുണകരം. ആയുർവേദ പ്രകാരം ചർമ്മ സംരക്ഷണത്തിൽ കുങ്കുമം ഉപയോഗിക്കുന്നത് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. മെഡിസിനൽ ചെടിയായതുകൊണ്ട് ചർമ്മത്തിലെ അനാവശ്യ ടോക്സിനുകളെ പുറന്തള്ളാൻ ഇത് ഏറെ സഹായിക്കുന്നു. അമിതമായ സൺടാൻ പോലെയുള്ള പ്രശ്നങ്ങളെ മാറ്റാനും കുങ്കുമം വളരെ നല്ലതാണ്. മറ്റൊരു ചേരുവയായ കറ്റാർവാഴ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ ചർമ്മത്തിലെ മുഖക്കുരു, കറുത്ത പാടുകൾ, വീക്കം, ചൊറിച്ചിൽ, നിറവ്യത്യാസം, തിളക്കക്കുറവ് പോലെയുള്ള മിക്ക പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ കറ്റാർവാഴയ്ക്ക് കഴിയുന്നു. ചർമ്മത്തിന് ഏറ്റവും അനുയോജ്യമായ റോസ് വാട്ടർ ടോണറായി പ്രവർത്തിക്കുന്നു. ചർമ്മത്തിലെ ചൊറിച്ചിൽ, ചുവപ്പ് പോലെയുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ നല്ലതാണ് റോസ് വാട്ടർ. എന്തെങ്കിലും തരത്തിലുള്ള അണുബാധ ചർമ്മത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ റോസ് വാട്ടർ വളരെ നല്ലതാണ്. അതേസമയം വൈറ്റമിൻ ഇ ചർമ്മത്തിൽ ഒരു കവചമായി പ്രവർത്തിച്ച് അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബദാം ഓയിൽ. കൂടാതെ omega three fatty acid, zinc എന്നിവയെല്ലാം ബദാം ഓയിൽ അടങ്ങിയിട്ടുണ്ട്. ഡാർക്ക് സർക്കിൾസ് പോലെയുള്ള പ്രശ്നങ്ങളും വീക്കവും മാറ്റാൻ ബദാം ഓയിൽ വളരെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.